എട്ട് മീറ്ററോളം വീതി വരുന്ന വലിയ പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു ഫോർ ബി എച്ച് കെ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ ALUVA മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം ഒന്നര കിലോമീറ്റർ അരികിലായി അഞ്ചേ മുക്കാൽ സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചത് പ്രകാരം എട്ട് മീറ്ററോളം വീതി വരുന്ന വലിയ പഞ്ചായത്ത് റോഡാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നത്. നീളമേറിയ ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകിയ വിശാലമായിട്ടുള്ള വീടിൻ്റെ മുറ്റത്തേക്കാണ്. മൂന്നോളം വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ALUVA പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം ഒന്നര കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ആറ് കിലോമീറ്ററും ALUVA റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനെട്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായിട്ട് ഗ്രാനൈറ്റ് പാകിയ അത്യാവശ്യം നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഇടതുഭാഗത്തുള്ള വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള മൾട്ടിവുഡ് കൊണ്ടുള്ള പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയ സ്പേസാണ് നമുക്ക് ഇവിടെ ലഭ്യമാക്കിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു.
വീടിൻ്റെ വിശാലമായിട്ടുള്ള ലെങ്തി ഡിസൈനിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടോളം ചെയറുകൾ വരെ ഒരേ സമയം ഒന്നിച്ചിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഡൈനിങ് ഏരിയ ഭാഗം സജ്ജമാക്കിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. ഡൈനിങ് ഏരിയ ഭാഗത്ത് നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന രീതിയിലുള്ള ഒരു പാഷിയോയിലേക്കാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭംഗിയായിട്ടുള്ളൊരു ചെറിയ ഇരിപ്പിടമെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഈ ഭാഗം നൽകിയിരിക്കുന്നത്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അത്യാവശ്യം വിശാലമായിട്ടുള്ള കബോർഡുകളുള്ള വലിയൊരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ വലിയൊരു വാർഡ്രോബ് തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയായിട്ടുള്ള ഒരു വാർഡ്രോബ് തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായിട്ടുള്ള ഒരു ഗ്രാനൈറ്റ് പാകിയിട്ടുള്ള സ്റ്റെയറാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയറുകൾ കയറി നേരെ എത്തി നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടാണ് ഈ ഭാഗം സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. നോൺ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഓഫീസ് സ്പേസ് ആയിട്ടോ ഒരു വർക്ക് ഏരിയ ഭാഗമായിട്ടോ നമുക്ക് ഈ റൂം ഉപയോഗപ്പെടുത്താനാകുന്നതാണ്. പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ആ ബെഡ്റൂമിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതും വീട്ടിലെ നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാറടി നീളത്തിലും പതിനാലടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ഓരോ ജനാലകൾ വീതം നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കുമാണ്. ERNAKULAM ജില്ലയിൽ ALUVA MUNNAR സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലായി PONJASSERYയിൽ അഞ്ചേ മുക്കാൽ സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തി ഏഴ് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. മനോഹരമായിട്ടുള്ള ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.